പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ വീഡിയോ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്യണം ഈ ഒരു വീഡിയോ. 2014 കോൺഗ്രസിനെ അട്ടിമറിച്ചുകൊണ്ട് BJP ഭരണം പിടിക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ വാരിക്കോരി ഇവർ കൊടുത്തിരുന്നു. ആ വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇവർ ഇതുവരെ പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇന്ന് രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്നുള്ളത്. പക്ഷേ ശക്തമായൊരു പ്രതിപക്ഷം ഇല്ലാത്തത് കൊണ്ട് BJP എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ കള്ളക്കളി ജനങ്ങൾക്കിടയിലേക്ക് തുറന്നു കാണിക്കാൻ അവർക്കും സാധിക്കുന്നില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അഴിമതിയിൽ എല്ലാവർക്കും പങ്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 24 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോളിംഗ് ബൂത്തിൽ പോകുന്നതിന് മുമ്പ് ഓരോരുത്തരും ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു യൂട്യൂബിലെ ഈ ഒരു വീഡിയോ കൊണ്ട് ഇന്ത്യ മൊത്തത്തിൽ മാറ്റിമറിക്കാം എന്നുള്ള വ്യാമോഹമൊന്നും എനിക്കില്ല. പക്ഷേ ഈ കേരളത്തിലെങ്കിലും, അറ്റ്ലീസ്റ്റ് ഈ കേരളത്തിലെങ്കിലും BJPക്ക് വേണ്ടി ജയ് വിളിക്കുകയും അല്ലെങ്കിൽ BJPക്ക് വേണ്ടി മുദ്രാവാക്യങ്ങൾ വിളിച്ച് പോകുന്ന ആൾക്കാരിൽ ആരെങ്കിലും ഒരാളെങ്കിലും തിരുത്താൻ തയ്യാറായാൽ അത് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കൊണ്ട് അത് പ്രയോജനം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. 2014 നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എണ്ണി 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 ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പം വേറെ ഉണ്ടാകില്ല. എന്തായാലും ഈ സഹോദരിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഒരു 5 മിനിറ്റുള്ള വീഡിയോ ആണ്. 5 മിനിറ്റ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ അഴിമതി ഘട്ട ഈ BJP എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ വർഗീയ പ്രസ്ഥാനത്തെ ഒരാളും അംഗീകരിക്കത്തില്ല എന്നുള്ളത് നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യം ഈ ഒരു വീഡിയോയ്ക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് കാണുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
2024 ഈ തെരഞ്ഞെടുപ്പിൽ BJP നേതാക്കന്മാർ ഒന്നാകെ അലറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കുണ്ട്, ഗ്യാരണ്ടി. എന്താണ് BJP മുന്നോട്ട് വെച്ച ഗ്യാരണ്ടി? അത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. 2014 മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്നൊഴിയുമ്പോൾ പെട്രോളിന്റെ വില ലിറ്ററിന് 71 രൂപ. അന്ന് ക്രൂഡ് ഓയിലിന് രാജ്യാന്തര മാർക്കറ്റിൽ ബാരലിന് $113. എക്സൈസ് നികുതി വേണ്ട എന്ന് വെച്ച് പെട്രോളിന്റെ വില 72 രൂപയിൽ പിടിച്ചു നിർത്തിയതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. പക്ഷേ അന്ന് മോദി ആർത്തു വിളിച്ചു, എനിക്ക് 50 ദിവസം തരൂ, പെട്രോളിന്റെ വില ഞാൻ 50 രൂപയാക്കി തരാം. ജനം അത് വിശ്വസിച്ചു, വോട്ട് ചെയ്തു. 50 ദിവസത്തിന് പകരം 3650 ദിവസം ലഭിച്ചു മോദിക്ക്. ഇന്ന് പെട്രോളിന്റെ വില 106 രൂപ, ക്രൂഡ് ഓയിലിന് $83. കഴിഞ്ഞ 10 വർഷത്തിൽ ഒരിക്കൽ പോലും വില കുറയ്ക്കാൻ മോഡിക്ക് കഴിഞ്ഞതേയില്ല.
പൊളിഞ്ഞു പാളീസായ BJP സർക്കാരിന്റെ ആദ്യത്തെ ഗ്യാരണ്ടി. 2014-ൽ പാചകവാതകത്തിന്റെ വില 410 രൂപ. അന്ന് BJPയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. ഗ്യാസിന്റെ വില കുറയ്ക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തു. അവരത് വിശ്വസിച്ചു, വോട്ട് ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഗ്യാസിന്റെ വില കുറയ്ക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സബ്സിഡി നിർത്തലാക്കി. വില 1160 രൂപ വരെ എത്തി. പൊളിഞ്ഞു പാളീസായ BJPയുടെ രണ്ടാമത്തെ ഗ്യാരണ്ടി. പ്രതിവർഷം 2 കോടി തൊഴിൽ നൽകാം, ഇതായിരുന്നു അടുത്ത ഗ്യാരണ്ടി. പക്ഷേ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിച്ചില്ല. കാരണം നേർപകുതി തൊഴിലവസരങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. അർദ്ധ സർക്കാർ സ്ഥാപനമായ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അദാനിമാർക്ക് വിറ്റുതൊലച്ചു. അവിടെയും ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചില്ല. രാജ്യത്തെ തൊഴിൽ രഹിതരിൽ 83% യുവജനങ്ങളാണ്. തൊഴിലില്ലായ്മ 2 ദശകത്തിനിടെ ഇരട്ടിയായി എന്ന് 2024 ഇന്ത്യ എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഇനി പട്ടാളത്തിലെങ്കിലും ചേരാമെന്ന് വിചാരിച്ചാൽ അവരെയും 4 വർഷത്തെ കരാർ തൊഴിലാളികളാക്കി മാറ്റി BJP സർക്കാർ. പൊളിഞ്ഞു പാളിസായ സർക്കാരിന്റെ മറ്റൊരു ഗ്യാരണ്ടി. രാജ്യത്തെ കള്ളപ്പണം മുഴുവനും തിരികെ പിടിക്കും, എന്നിട്ട് ഓരോ പൗരന്റെയും പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ ഞാൻ ഇട്ടുതരും എന്ന് അടുത്ത വാഗ്ദാനം. ഒരാളുടെ പോക്കറ്റിലേക്ക് പോലും 15 ലക്ഷം പോയിട്ട് വെറും 15 രൂപ പോലും ഇതുവരെ വന്നിട്ടില്ല. രാജ്യത്തെ മുഴുവൻ കള്ളപ്പണവും തിരികെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് 2016 നവംബർ 8-ന് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ നിരോധിച്ചു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞു. RBI പറഞ്ഞതിങ്ങനെ: നോട്ടു നിരോധനം സമ്പൂർണ്ണ പരാജയം, 99% നോട്ടുകളും തിരികെ വന്നു. പൊളിഞ്ഞു പാളീസായ BJPയുടെ മറ്റു 2 ഗ്യാരണ്ടികൾ. 2014 രൂപയുടെ വിനിമയ മൂല്യം ഒരു ഡോളറിന് 62 രൂപയായിരുന്നപ്പോൾ അത് ഞാൻ 40 രൂപയാക്കുമെന്ന് പറഞ്ഞ് മോദി അധികാരത്തിലേറി. ഇന്ന് 84 രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടൂ. വിനിമയ മൂല്യം 84 രൂപ. പൊളിഞ്ഞു പാളീസായ BJPയുടെ മറ്റൊരു വലിയ ഗ്യാരണ്ടി. രാജ്യത്തെ സ്ത്രീകളുടെ ശക്തിയെ സംരക്ഷിക്കുമെന്നും അവരുടെ ജീവൻ സംരക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്നുമായിരുന്നു മോഡി വിളിച്ചുകൂവിയത്. മണിപ്പൂരിലെ സ്ത്രീകളെ പരസ്യമായി നഗ്നവിചാരണ നടത്തി മാനഭംഗപ്പെടുത്തിയിട്ട് നൂറുകണക്കിന് സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ട് മോഡി ഒരു വാക്കുപോലും ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ല. മണിപ്പൂരിൽ പോയിട്ടേയില്ല. ഗുസ്തിയിലെ ഇന്ത്യയുടെ ഏക വനിതാ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് സാക്ഷി മാലിക് അടക്കമുള്ള 7 ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷൺ തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് തെരുവിൽ വാവിട്ട് കരഞ്ഞ് സമരം ചെയ്തിട്ട് മോഡി ബ്രിജ്ഭൂഷണെ ചേർത്ത് പിടിച്ചു. ഗുസ്തി താരങ്ങളെ തെരുവിലേക്ക് പുറംകാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞു. പൊളിഞ്ഞു പാളീസായ BJPയുടെ ഗ്യാരണ്ടി. രാജ്യത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞു, കുറച്ചില്ല എന്ന് മാത്രമല്ല, പട്ടിണി സൂചികയുടെ കാര്യത്തിൽ രാജ്യം ലോകത്ത് 111-ാം സ്ഥാനത്താണ്.
പൂഴ്ത്തിവയ്പും കരിഞ്ചന്തയും തടയുമെന്നും കർഷകരെ സംരക്ഷിക്കുമെന്നും പറഞ്ഞിട്ട് ഡൽഹിയിൽ സമരം ചെയ്ത കർഷകന്റെ നെഞ്ചിലേക്ക് ബുൾഡോസർ ഇടിച്ചു കയറ്റി മോഡി സർക്കാർ. ഭീകരരെ വെടിവെക്കുന്നത് പോലെ കർഷകരെ വെടിവെച്ച് വീഴ്ത്തി. ഞങ്ങൾക്ക് അഴിമതിയില്ല എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഭാരതം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഉടമസ്ഥാവകാശികളായി മാറി BJP. EDയെ വിട്ട് കമ്പനികളെയും വ്യക്തികളെയും റെയ്ഡ് ചെയ്യുക, അതിനുശേഷം സെറ്റിൽ ചെയ്യുക. BJPയുടെ പാർട്ടി ഫണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൂറുകണക്കിന് കോടികൾ വാങ്ങിക്കൂട്ടുക. അഴിമതി പണം വാങ്ങി പോക്കറ്റിലിട്ട് അഴിമതിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മോദി ഭരണകൂടം. ഇനി പറ, മോദി പറയുന്ന ഗ്യാരണ്ടി ഫേക്ക് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് നാവുണ്ടാവില്ലേ? നമ്മുടെ ജീവിതത്തിലും ജീവനുമല്ലേ ഗ്യാരണ്ടി വേണ്ടത്? അതാര് തരും? BJPക്ക് അത് നൽകാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ 10 വർഷങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. സത്യസന്ധമായി സ്വയം വിലയിരുത്തുക.
2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ ഓരോ ഗ്യാരണ്ടികളെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ BJPക്ക് വേണ്ടി ജയ് വിളിക്കുന്ന അല്ലെങ്കിൽ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ 10 വർഷം കൊണ്ട് ഈ രാജ്യത്തെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇത്രയധികം നാണം കെടുത്തിയിട്ടുള്ളൊരു ഭരണാധികാരി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഇങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിച്ച്, അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തുകൊണ്ടിരുന്ന അതേ തന്ത്രം ഇവിടെയും കൊണ്ടുവന്നുകൊണ്ട് സവർണ മേധാവികൾ എല്ലാ മേഖലയും കൈയടക്കി ഇവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളും വിറ്റു തൊലച്ച് കുട്ടിച്ചോറാക്കിയ ഈ ഒരു ഭരണകൂടത്തെ നിലക്ക് നിർത്താൻ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ 2024 നമ്മൾ ഈ കണ്ട 10 വർഷമല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന കൂടിയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇപ്പോൾ പെട്രോളിന് 106 രൂപ ആക്കിയിട്ടുണ്ട്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ആ 106 എന്നുള്ളത് 125, 130-ലേക്ക് പോകാൻ വലിയ താമസമൊന്നുമില്ല. കാരണം എല്ലാ മേഖലകളും വിറ്റ് തൊലച്ചിട്ട് നാണവും ഉളുപ്പുമില്ലാതെ കേരളത്തിലെ BJPയുടെ ഓരോ ഓരോ നേതാക്കന്മാരും ഘോരഘോരം കവലകളിൽ പ്രസംഗിക്കുമ്പോൾ ആർജവത്തോടുകൂടി അത് ചോദിക്കാനുള്ള ഗട്ട്സ് നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നേടിയെടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് ഈ സഹോദരി ഈ 10 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടികൾ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഈ ഒരു വാർത്ത അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.